മദീനയുടെ മസ്ജിദുൻ നബവിയുടെ മിമ്പറിലൂടെ കയറി വന്ന ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ആമീൻ എന്ന് പറയുകയാണ്. രണ്ടാമതും മൂന്നാമതും മുത്ത് റസൂൽ ആമീൻ എന്ന് പറയുമ്പോ ഫലമ്മാ ഫരിആ, റസൂലുള്ളാഹിന്റെ ഖുത്ബയിൽ നിന്ന് വിരമിക്കുന്നതായ രംഗങ്ങളിലോട് അവിടുന്ന് സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, ആരും അങ്ങേ മിമ്പറിലേക്ക് കൊണ്ടുപോകുന്നതായി ഞങ്ങൾ കണ്ടിട്ടില്ല, ആരും അവിടുന്ന് ദുആ ചെയ്യുന്നതും ഞങ്ങൾ കേട്ടിട്ടില്ല, അങ്ങ് ഒറ്റക്കാണ് മിമ്പറിലേക്ക് കയറിയത്, ഒറ്റക്കവിടുന്ന് ആമീൻ എന്ന് പറഞ്ഞല്ലോ നബിയേ. അള്ളാന്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആതാനി ജിബ്രീൽ, എന്റെ അടുക്കലേക്ക് ജിബ്രീൽ കടന്നു വന്നതാണ്. അവിടെ വെച്ചുകൊണ്ട് ജിബ്രീൽ മൂന്ന് ദുആ നടത്തിയപ്പോ ജിബ്രീലിന്റെ ദുആ ഇന്ന് ഞാൻ ആമീൻ എന്ന് പറഞ്ഞു പോയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ദുആ ചെയ്തത് ജിബ്രീലാണ്, ആമീൻ എന്ന് പറഞ്ഞത് ലോകത്തിന്റെ പ്രവാചകനാണ്. സ്ഥലം മദീനയുടെ മസ്ജിദുൻ നബവിയുടെ മിമ്പറാണ്. പ്രിയമുള്ളവരെ, ഇജാബത്തുള്ള പ്രാർത്ഥനയാ. റഹിമ അൻഫറജുള്ളൊരു മനുഷ്യനെ തുലയട്ടെ, അവൻ നാശമടയട്ടെ എന്ന് ജിബ്രീൽ ദുആ ചെയ്തതാരാണെന്നറിയോ? മൻ അദറക റമദാൻ, റമദാനിലൂടെ ജീവിക്കാനുള്ള തൗഫീഖ് അല്ലാഹ് കൊടുത്തിട്ട് പോലോ ഫലം യുഗ്ഫർ ലാ, അവന്റെ പാപങ്ങൾ അവന് വേണ്ടി പൊറുക്കപ്പെടാത്തവനുണ്ടോ? റമദാനിലൂടെ ജീവിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ട് പാപങ്ങളെ പൊറുക്കപ്പെടാത്തവനുണ്ടോ? അള്ളാന്റെ കാരുണ്യത്തിൽ നിന്ന് അകന്നു പോകട്ടെ എന്ന്, അവൻ നാശമടയട്ടെ, തുലയട്ടെ എന്ന ജിബ്രീലിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞാൻ ആമീൻ എന്ന് പറഞ്ഞു പോയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പാപമോചനത്തിന്റെ മാസമാണ്. മറ്റൊന്ന് ശഹറുൽ മർഹമാ, കാരുണ്യത്തിന്റെ മാസമാ. അള്ളാഹുവിന്റെ റഹ്മത്തുകള് പേമാരി കണക്കെ പെയ്തിറങ്ങുന്ന മാസമാണ് റമദാൻ. പുണ്യകർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോകാനുള്ള മനസ്സുണ്ടോ? എത്ര പാപങ്ങൾ ജീവിതങ്ങളിലുണ്ടോ? അള്ളാഹു അവന്റെ കാരുണ്യം കൊണ്ട് അതിനെ പൊറുത്തു തരാമെന്ന് വാക്ക് തന്ന മാസമാണേ റമദാൻ.